സിനിമയിലെ മൂന്ന് രാജാക്കന്മാരും കുടുംബവും. ഇതിലും മനോഹര ചിത്രം സ്വപ്നങ്ങളിൽ മാത്രം. ഇതുപോലൊരു വിവാഹം cinema കുടുംബത്തിൽ നടന്നിട്ടില്ല. മലയാളത്തിൽ നിന്ന് മാത്രമല്ല, ഒരു ഭാഷയിലും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ അനുഗ്രഹിച്ച കല്യാണം. അതിലെന്തായാലും മലയാളികൾക്ക് അഭിമാനിക്കാം. mammootty ക്കും mohanlal ഇനുമൊപ്പം കുടുംബസമേതമുള്ള ചിത്രം പങ്കുവെച്ച് സുരേഷ് ഗോപി. മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ തലേന്ന് പകർത്തിയ ചിത്രമാണ് സമൂഹമാധ്യമങ്ങളിലൂടെ താരം പങ്കുവച്ചത്. സുരേഷ് ഗോപി, രാധിക, മക്കളായ ഗോകുൽ, മാധവ്, ഭാഗ്യ, ഭാവിനി എന്നിവർക്കൊപ്പം mammootty യും ഭാര്യ സുൽഫത്തും mohanlal ഉം ഭാര്യ സുചിത്രയും ചിത്രത്തിലുണ്ട്. മൂന്ന് ലവ് ഇമോജികളാണ് ചിത്രത്തിന് അടിക്കുറിപ്പായി സുരേഷ് ഗോപി ചേർത്തത്. മലയാള cinema അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടേത്. വിവാഹ തലേന്ന് തന്നെ മലയാള സിനിമയുടെ സൂപ്പർ താരങ്ങളായ mammootty യും mohanlal ഉം ഗുരുവായൂരിൽ എത്തിച്ചേർന്നിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുപരിചയിച്ച സൗഹാർദ്ദം നിറഞ്ഞ വിവാഹവേളകളെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹവേദി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചടങ്ങിനു ശേഷം ഗോകുലം കൺവെൻഷൻ സെന്ററിൽ അന്ന് തന്നെ റിസപ്ഷൻ സംഘടിപ്പിച്ചിരുന്നു. mohanlal ഇനും mammootty ക്കുമൊപ്പം ദിലീപ്, ജയറാം, ബിജു മേനോൻ തുടങ്ങി നിരവധി പേർ എത്തിയിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.